ഞാൻ അഖിൽ, A S C C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമാന്തര ശ്രേണി ബാക്കി പഴയ ക്ലാസ്സെല്ലാം പ്ലേലിസ്റ്റിലുണ്ട്, ജസ്റ്റ് പോയി കാണുക. അപ്പോൾ നമുക്ക് പോയാലോ ഇന്നത്തെ ക്ലാസ്സിലോട്ട്. ചോദ്യം: ഒരു സമാന്തര ശ്രേണിയുടെ തുകയുടെ ബീജഗണിത രൂപം. തുകയുടെ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ രൂപം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ എൻ പദങ്ങളുടെ തുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, എൻ്റെ ബാക്കിയും കൂടാണിത്. അപ്പോൾ തുകയുടെ ബീജഗണിത രൂപം three n square plus five n ആയാൽ പത്താം പദം എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ തുകയുടെ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക. ആദ്യ എൻ പദങ്ങളുടെ തുക നമുക്ക് എസ് എൻ കൊണ്ട് ഡിനോട്ട് ചെയ്യാം. അപ്പോൾ എസ് എൻ ആണ് three n square plus five n എന്ന് തന്നേക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ ഇതിൻ്റെ പത്താം പദം എത്ര എന്നാണ് ചോദ്യം. പത്താം പദം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ശ്രദ്ധിച്ചേട്ടണം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്കിതിൻ്റെ അകത്തെ ഒന്നാം പദം കണ്ടെത്താം. എന്നിന് ഒന്നിട്ട് കൊടുത്താൽ ഒന്നാം പദം കിട്ടും കേട്ടോ. കാരണം സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുകയ്ക്കകത്ത് എന്നിന് ഒന്നിട്ട് കൊടുത്താൽ ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക കിട്ടും. ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ഒന്നാം പദം തന്നെ. പക്ഷേ രണ്ടിട്ട് കൊടുത്താൽ രണ്ടാം പദം കിട്ടത്തില്ല, ആദ്യത്തെ രണ്ട് പദത്തിൻ്റെ തുകയായിരിക്കും കിട്ടുന്നത്. മൂന്നിട്ട് കൊടുത്താൽ ആദ്യത്തെ മൂന്ന് പദത്തിൻ്റെ തുക. അപ്പം ഞാൻ എന്നിന് ഒന്നിട്ട് കൊടുക്കുവാണ്, ഉറപ്പായിട്ടും കിട്ടാൻ പോകുന്ന എസ് വൺ മീൻസ് ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു പദം തന്നെ, മീൻസ് ആദ്യ പദമായിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ എന്നിന് ഒന്നിട്ട് കൊടുക്കുന്നത് മൂന്ന് ഇൻറ്റു എന്നിൻ്റെ സ്ഥാനത്തൊന്ന്, അപ്പോൾ ഒന്നിൻ്റെ സ്ക്വയർ പ്ലസ് അഞ്ച് ഇൻറ്റു എന്നിൻ്റെ സ്ഥാനത്തൊന്ന്. അപ്പോൾ ഒന്നിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. ഒന്ന് ഇൻറ്റു മൂന്ന് എത്ര കിട്ടും? മൂന്ന്. അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച്. അങ്ങനെ മൂന്ന് പ്ലസ് അഞ്ച് എട്ടെന്ന് കിട്ടും. മീൻസ് ആദ്യത്തെ ഒരു പദത്തിൻ്റെ തുക, മീൻസ് ആദ്യ പദം കിട്ടി. എസ് വൺ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആദ്യ പദം തന്നെയായിരിക്കും, അത് എട്ടെന്ന് കിട്ടി. ഓക്കെ, ഇനി അടുത്തത്, ഏതൊരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ തുകയുടെ ബീജഗണിത രൂപം തന്നാൽ പൊതുവ്യത്യാസം എഴുതാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അറിയാത്തവരും കാണാത്തവരും ഉണ്ടെങ്കിൽ ജസ്റ്റ് കേട്ടോളുക. തുകയുടെ ബീജഗണിത രൂപം തന്നിട്ട് നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ് പൊതുവ്യത്യാസം. ഇപ്പോൾ പൊതുവ്യത്യാസം ചോദിച്ചാൽ അതിനകത്തൊരു എൻ സ്ക്വയർ കാണും. ആ എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റിൻ്റെ ഇരട്ടിയായിരിക്കും പൊതുവ്യത്യാസം. എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ് മൂന്ന്, അതിൻ്റെ ഇരട്ടി, മൂന്നിൻ്റെ ഇരട്ടി എത്ര? ആറ്. അപ്പോൾ ആദ്യ പദവും പൊതുവ്യത്യാസം അറിയാമെങ്കിൽ നമുക്ക് എന്തിനും പേടിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് പത്താം പദം കണ്ടുപിടിക്കാൻ പൊക്കൂടെ? പത്താം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ത്? പത്താം പദം എ പ്ലസ് ഒമ്പത് ഡി, ശരിയല്ലേ? എ ഇവിടെ എത്ര? എട്ട് പ്ലസ് ഒമ്പത് ഇൻറ്റു ഡി എത്ര? ആറ്. എട്ട് പ്ലസ്, ആദ്യം മൾട്ടിപ്ലിക്കേഷൻ അങ്ങ് ചെയ്യണം കേട്ടോ. ഒമ്പത് ആറ് അമ്പത്തിനാല്, അമ്പത്തിനാല് പ്ലസ് എട്ട് അറുപത്തിരണ്ട്. ഈ സമാന്തര ശ്രേണിയിലെ പത്താം പദം ആരാന്ന് വെച്ചാൽ അറുപത്തിരണ്ടായിരിക്കും. ഓക്കെ, വേറൊരു കാര്യം പറയുവാണ്, നിങ്ങൾക്ക് പത്താം പദമാണ് ലക്ഷ്യം. നിങ്ങൾക്ക് എന്നിന് നിങ്ങൾ നമ്മുടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു, നമ്മുടെ ആൻസർ ഇവിടെ കിട്ടിക്കഴിഞ്ഞു, ആൻസർ അറുപത്തിരണ്ടാണ്. വേറൊരു കാര്യം ചുമ്മാ പറയുകയാണ്, നിങ്ങൾ എന്നിന് പത്തിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എസ് പത്ത് എന്ന് വെച്ചാൽ ആദ്യത്തെ പത്ത് പദത്തിൻ്റെ തുകയാണ്. ഓക്കെ, നിങ്ങൾ എന്നിന് ഒമ്പത് ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എസ് നയൻ, ആദ്യത്തെ ഒമ്പത് പദത്തിൻ്റെ തുക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുകയ്ക്കകത്തുനിന്ന് ആദ്യത്തെ ഒമ്പത് പദത്തിൻ്റെ തുക എടുത്ത് കളഞ്ഞാൽ പത്താം പദം അവിടെ അവശേഷിക്കത്തില്ലേ?
മനസ്സിലായോ? അതായത് ഒന്നാം പദം, രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം, ആറാം പദം, ഏഴാം പദം, എട്ടാം പദം, ഒമ്പതാം പദം, പത്താം പദം. ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ തുക. ചുമ്മാ അങ്ങ് പറയുവാണ്, വെറുതെ വെറുതെ കേട്ടോ. ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂട്ടും. അതിൽ നിന്ന് മീൻസ് എസ് പത്ത്, അതിൽ നിന്ന് ആദ്യത്തെ ഒമ്പത് പദങ്ങളുടെ തുക എടുത്ത് കളഞ്ഞാൽ, ഇതാ കിടക്കുന്നത്, അതങ്ങ് കളഞ്ഞാൽ, ഇതങ്ങ് വെട്ടിക്കളഞ്ഞാൽ, എന്നുവെച്ചാൽ കുറച്ച് കളഞ്ഞാൽ നിങ്ങൾക്ക് അവശേഷിക്കുന്നത് പത്താം പദമായിരിക്കത്തില്ലേ? പത്ത് പദത്തിൻ്റെ തുകയ്ക്കകത്ത് ആദ്യത്തെ ഒമ്പത് പദത്തിൻ്റെ തുക കളഞ്ഞാൽ നിങ്ങൾക്ക് പത്താം പദം അവശേഷിക്കും. എന്ന് വെച്ചാൽ പത്താം പദം കണ്ടെത്താൻ, പത്താം പദത്തിനെ ഞാൻ എ ടെൻ എന്ന് എഴുതുന്നു. പത്താം പദം കണ്ടെത്താൻ നിങ്ങൾ എസ് പത്തിനകത്തുനിന്ന് എസ് ഒമ്പത് കുറച്ചാലും മതി. ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞതാണ്, ചെയ്യുന്നതിൽ എളുപ്പം ഇത് തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്കിനി ഒരു അഞ്ചാം പദം വേണം. എന്ത് ചെയ്താൽ മതി? ആദ്യം എന്നിന് അഞ്ചിട്ട് കൊടുക്കുക, അപ്പോൾ എസ് ഫൈവ് കിട്ടും. എന്നിട്ട് എന്നിന് നാലിട്ട് കൊടുക്കുക, അപ്പോൾ എസ് ഫോർ കിട്ടും. തമ്മിൽ കുറയ്ക്കുക, അപ്പോൾ നിങ്ങൾക്ക് അഞ്ചാം പദം കിട്ടും. നൂറാം പദം കിട്ടണമെങ്കിൽ എന്നിന് നൂറിട്ട് കൊടുക്കുക, എന്നിട്ട് എന്നിന് തൊട്ട് പുറകിലുള്ള തൊണ്ണൂറ്റൊമ്പതിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, തമ്മിൽ കിട്ടുന്ന രണ്ടെണ്ണം തമ്മിൽ കുറയ്ക്കും, അപ്പോൾ നൂറാം പദം കിട്ടും. ശരി, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ എൻ പദങ്ങളുടെ തുക three n square plus five n ആയാൽ എട്ടാം പദം എത്ര? അപ്പോൾ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക തന്നിരിക്കുന്നു three n square plus seven n. നമുക്ക് ആദ്യം എന്നിന് ഒന്നിട്ട് കൊടുത്തുകൊണ്ട് ഒന്നാം പദത്തിലെത്തിച്ചേരാം. ആദ്യ പദം ഇപ്പോൾ എന്നിന് ഒന്നിട്ട് കൊടുത്താൽ മതി. എന്നിന് ഒന്നിട്ട് കൊടുത്താൽ ഒന്നാം പദം കിട്ടും. വീണ്ടും ആവർത്തിക്കുന്നു, എന്നിന് രണ്ടിട്ട് കൊടുത്താൽ രണ്ടാം പദം കിട്ടത്തില്ല, ആദ്യത്തെ രണ്ട് പദത്തിന് തുകയെ കിട്ടും. അപ്പോൾ എന്നിന് രണ്ട് അല്ല ഒന്നിട്ട് കൊടുക്കുന്നു, അപ്പോൾ മൂന്ന് ഇൻറ്റു ഒന്നിൻ്റെ സ്ക്വയർ പ്ലസ് ഏഴ് ഇൻറ്റു ഒന്ന്, ഒന്നിൻ്റെ സ്ക്വയർ ഒന്നാണ്, ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന്, ഏഴ് ഇൻറ്റു ഒന്ന് ഏഴ്, മൂന്ന് ഏഴൂടെ കൂട്ടുമ്പോൾ പത്ത്. എന്നിന് ഒന്നിട്ട് കൊടുക്കപ്പോഴേ ഈ മൂന്നും ഈ പ്ലസ്സും ഈ ഏഴൂടെ അങ്ങ് ചെയ്താൽ മതി. എന്നെ നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല, എന്നിന് ഒന്നിട്ട് കൊടുക്കുമ്പം കേട്ടോ. മൂന്ന് പ്ലസ് ഏഴ് അതായിരിക്കും എപ്പോഴും എ എന്ന് പറയുന്നത്. ഈ എൻ സ്ക്വയർ നിങ്ങൾക്ക് അങ്ങ് ഒഴിവാക്കിയിട്ട് ബാക്കി മൂന്ന് അധികം ഏഴ് അതായിരിക്കും എ എന്ന് പറയുന്നത്. പിന്നെ ഡിയോ, എ കിട്ടിക്കഴിഞ്ഞാൽ ഡി ഒറ്റയടിക്ക് പറയാം. എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റിൻ്റെ ഇരട്ടി, മൂന്നിൻ്റെ ഇരട്ടി എത്ര? ആറ്. അങ്ങനെയാണ് എട്ടാം പദം. എട്ടാം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ത്? എ പ്ലസ് ഏഴ് ഡി. ഇവിടെ എ എത്ര? പത്ത് പ്ലസ് ഏഴ് ഇൻറ്റു ഡി എത്ര? ആറ്. അപ്പോൾ പത്ത് പ്ലസ് ഏഴാറ് എത്ര? നാൽപ്പത്തിരണ്ട്. നാൽപ്പത്തിരണ്ട് പ്ലസ് പത്ത് അമ്പത്തിരണ്ടല്ലേ? അൻപത്തിരണ്ട്. ഓക്കെ അല്ലേ? ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യ എൻ പദങ്ങളുടെ തുക Two n minus five n square ആയാൽ പതിനൊന്നാം പദം എത്ര? അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് എന്നിന് ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യ പദം കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, രണ്ട് മൈനസ് ഈ അഞ്ച്, അതങ്ങ് ചെയ്താൽ മതി, മൈനസ് മൂന്ന്. എന്നിന് ഒന്നിട്ട് കൊടുക്കുമ്പോൾ രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് കിട്ടുന്നു. ഈ എന്നിന് ഒന്നിട്ട് കൊടുക്കുമ്പോൾ ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന്, ഒന്ന് ഇൻറ്റു അഞ്ച് അഞ്ച് കിട്ടുന്നു. പിന്നെ ഈ നടുക്കൾ കിടക്കുന്ന സൈൻ അതേപടി കിടക്കുന്നു, രണ്ട് മൈനസ് അഞ്ച് മൈനസ് മൂന്ന്. ഇനി അടുത്ത പൊതുവ്യത്യാസമാണ്. പൊതുവ്യത്യാസം എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻറ്റ് മൈനസ് അഞ്ച്, അതിൻ്റെ ഇരട്ടി എടുക്കണം, മൈനസ് പത്ത്. ഓക്കെ, ഇനി നമുക്ക് പതിനൊന്നാം പദമാണ് കണ്ടുപിടിക്കേണ്ടത്. പതിനൊന്നാം പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് പത്ത് ഡി ആണ്. എ എത്രയാണെന്ന് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ മൈനസ് മൂന്നാണ്. പ്ലസ് പത്ത് ഇൻറ്റു ഡി എത്രയാണെന്ന് അന്വേഷിക്കുകയാണെങ്കിൽ മൈനസ് പത്താണ്. അപ്പോൾ മൈനസ് മൂന്ന്, പത്ത് ഇൻറ്റു മൈനസ് പത്തെന്ന് പറഞ്ഞാൽ മൈനസ് നൂറെന്ന് കിട്ടും. അങ്ങനെ ഫൈനലി മൈനസ് നൂറ്റി മൂന്നെന്ന് ഉത്തരം വരും. മൈനസ് മൂന്ന് മൈനസ് നൂറ് മൈനസ് നൂറ്റി മൂന്ന്. ഓക്കെ അല്ലേ? അങ്ങനെ ആണെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ ഹോംവർക്കും ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യുകയും കൂടെ ചെയ്യാം. ഹോംവർക്ക് ആദ്യം വായിക്കാം. S n that is equal to n square plus five n. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക two n square plus five n ആയാൽ, ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക two n square plus five n ആയാൽ ആറാം പദം എന്ത് എന്നതാണ് ചോദ്യം. അത് ഹോംവർക്കാണേ. ഇത് നമുക്കിവിടെ ചെയ്യാം. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ എൻ പദങ്ങളുടെ തുക എസ് എൻ എത്രയാണെന്ന് തന്നിട്ടുണ്ട്? P n plus Q n square ആയാൽ പത്താം പദം എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ആദ്യം എന്നിന് ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ എന്തോ കിട്ടും? ആദ്യ പദം കിട്ടും. അപ്പോൾ ഈ പി, ഈ പ്ലസ്, ഈ Q, P plus Q. Okay, അപ്പോൾ പി പ്ലസ് ക്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്നിന് ഒന്നിട്ട് കൊടുത്ത് പി ഇൻറ്റു ഒന്ന് പി കിട്ടുന്നു. ഇവിടെ എന്നിന് ഒന്നിട്ട് കൊടുത്ത് ഒന്നിൻ്റെ സ്ക്വയർ ഒന്നാണ്, ഒന്ന് ഇൻറ്റു ക്യൂ ക്യൂ കിട്ടുന്നു. അപ്പോൾ എ എന്ന് പറയുന്നത് പി പ്ലസ് ക്യൂ എന്ന് കിട്ടുന്നു. ഇനി അടുത്ത പൊതുവ്യത്യാസം ഡി, അത് എൻ സ്ക്വയറിൻ്റെ കോഎഫിഷ്യൻ്റായ ക്യൂ അതിൻ്റെ ഇരട്ടിയായിരിക്കും. എന്ന് വെച്ചാൽ അതിനെ രണ്ടുകൊണ്ട് ഗുണിക്കുന്നത് ടു ക്യൂ ടു ക്യൂ. അപ്പോൾ കണ്ടെത്തേണ്ടത് പത്താം പദം. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കണം എന്താണ് പത്താം പദം, എ പ്ലസ് ഒമ്പത് ഡി. അപ്പോൾ ഇവിടെ എ എന്താണ്? എ എന്ന് പറഞ്ഞാൽ പി പ്ലസ് ക്യൂ, ആ പി പ്ലസ് ക്യൂ ഇട്ട് പ്ലസ് ഒമ്പത് ഇൻറ്റു ഡി എന്താണ്? ഡി ഡി എന്ന് പറഞ്ഞാൽ ടു ക്യൂ. അങ്ങനെ പി പ്ലസ് ക്യൂ പ്ലസ് ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ട്, പതിനെട്ട് ക്യൂ. ഓക്കെ, ശരിയല്ലേ? ഒമ്പത് ഡി, ഡി എന്ന് പറഞ്ഞാൽ ടു ക്യൂ ആണ്. അപ്പോൾ ഒമ്പതും രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് പതിനെട്ട് ക്യൂ. അപ്പോൾ പി പ്ലസ് പതിനെട്ട് ക്യൂവും ക്യൂവും കൂടെ ചേർന്ന് പത്തൊമ്പത് ക്യൂ, പത്തൊമ്പത് ക്യൂ. അപ്പോൾ പി പ്ലസ് പത്തൊമ്പത് ക്യൂ ഉത്തരം. ഓക്കെ, ഇത് കമൻറ്റ് ചെയ്തോളുക. അപ്പം ബാക്കി കഥയുമായിട്ട് വീണ്ടും കാണാം.